ഹായ്, നമസ്കാരം. ഒരു വീടോ സ്ഥലമോ വാങ്ങുന്നത് നമ്മുടെയൊക്കെ ജീവിതത്തിലെ വലിയൊരു സ്വപ്നമല്ലേ? പക്ഷെ ആ സ്വപ്നം ഒരു ദുസ്വപ്നമായി മാറാതിരിക്കാൻ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാ മതി: രേഖകൾ, രേഖകൾ, രേഖകൾ. അപ്പൊ നമ്മുടെ ആ വലിയ നിക്ഷേപം എങ്ങനെ സേഫാക്കാം എന്ന് നോക്കിയാലോ? ഒന്ന് ആലോചിച്ചു നോക്കിയേ, നിങ്ങൾ കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്ന ആ ഒരു പ്രോപ്പർട്ടി കിട്ടി, കാണാനൊക്കെ സൂപ്പറാ. പക്ഷേ ആ ഫയലിനകത്ത്, ആ കടലാസുകൾക്കിടയിൽ എന്തെങ്കിലും പണി ഒളിഞ്ഞിരിപ്പുണ്ടോ? ഇതാണ് നമ്മൾ ആദ്യം തന്നെ നമ്മളോട് ചോദിക്കേണ്ടത്. അതെ, കാരണമെന്താന്നറിയോ? ശ്രദ്ധയില്ലാതെ വിട്ടുപോകുന്ന ഒരൊറ്റ ഡോക്യുമെന്റ്, അത് മതി നമ്മുടെ ജീവിതകാലത്തെ സമ്പാദ്യം മുഴുവൻ ഒരു നിയമക്കുരുക്കിൽ കൊണ്ടിടാൻ. പക്ഷേ ടെൻഷൻ അടിക്കേണ്ട, ഇതിനെയൊക്കെ എങ്ങനെ നേരിടാം, നമ്മുടെ ഇൻവെസ്റ്റ്മെന്റിന് ഒരു ലീഗൽ ഷീൽഡ്, ഒരു രക്ഷാകവചം എങ്ങനെയുണ്ടാക്കാമെന്ന് നമുക്ക് വിശദമായിട്ട് നോക്കാം. അപ്പോ ഈ രക്ഷാകവചം എങ്ങനെയാ നമ്മൾ ഉണ്ടാക്കുക? അതിന് കുറച്ച് ഡോക്യുമെന്റ്സ് ഒക്കെ ഒന്ന് ഓടിച്ചു നോക്കണം. അയ്യോ, ഡോക്യുമെന്റ്സ് എന്ന് കേട്ട് പേടിക്കണ്ട, ഇതൊരു തലവേദനയല്ല. സത്യം പറഞ്ഞാൽ ഇതൊക്കെ നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ് സേഫ് ആക്കാനുള്ള സൂപ്പർ പവർ ടൂൾസ് ആണ്. അപ്പോ നമ്മുടെ ഈ ഡോക്യുമെന്റ് ടൂൾ കിറ്റിൽ എന്തൊക്കെയുള്ളതെന്ന് നോക്കിയാലോ? അപ്പോ നമ്മുടെ ടൂൾ കിറ്റിലെ ആദ്യത്തെ സെക്ഷൻ ഓണർഷിപ്പ്, അതായത് ഉടമസ്ഥാവകാശം. സിമ്പിളായി പറഞ്ഞാൽ ഈ പ്രോപ്പർട്ടി വിൽക്കുന്ന ആൾക്ക് ഇത് വിൽക്കാൻ ശരിക്കും അധികാരമുണ്ടോ? അത് തെളിയിക്കുന്ന ഡോക്യുമെന്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിൽ മൂന്നെണ്ണം വളരെ പ്രധാനപ്പെട്ടതാണ്. ഒന്ന് Title Deed, അതായത് ആധാരം. പിന്നെ sale deed അഥവാ തീരാധാരം. കൂട്ടത്തിൽ മദർ ഡീഡ് അല്ലെങ്കിൽ മുന്നാധാരം. ഈ ഓരോ പേപ്പറും ശരിക്കും ഒരു കഥയാ പറയുന്നേ. ഈ സ്ഥലം ആരൊക്കെ എങ്ങനെയൊക്കെ കൈമാറി നിങ്ങൾ അടുത്തേക്കെത്തി എന്നതിന്റെ ഒരു കംപ്ലീറ്റ് ഹിസ്റ്ററി. ഇക്കൂട്ടത്തിൽ ഏറ്റവും തലപ്പത്തുള്ള ആളാണ് Title Deed, നമ്മുടെ ആധാരം. ഒരു പ്രോപ്പർട്ടിയുടെ യഥാർത്ഥ ബോസ് ആരാണെന്ന് സ്റ്റാമ്പ് പേപ്പറിൽ എഴുതി വെച്ചേക്കുന്ന സാധനമാണത്. അതുകൊണ്ട് എന്ത് ചെയ്യുന്നതിനു മുൻപും ആദ്യം ചെയ്യേണ്ട ഏറ്റവും ക്രിട്ടിക്കലായ സ്റ്റെപ്പ് ഇത് വെരിഫൈ ചെയ്യുക എന്നതാണ്. ഓക്കെ, ഓണർഷിപ്പ് ക്ലിയർ ആണ്. ഇനി അടുത്തത് കടബാധ്യതകൾ. നമ്മൾ വാങ്ങാൻ പോകുന്ന സ്ഥലത്തിന് വേറെ വല്ല സാമ്പത്തിക ബാധ്യതകളുമുണ്ടോന്ന് ഉറപ്പാക്കണം. ഇല്ലെങ്കിൽ പഴയ ആളുടെ കടം നമ്മുടെ തലയിലാവും. അത് വേണ്ടല്ലോ.
അതിനാണ് നമ്മൾ Encumbrance Certificate അല്ലെങ്കിൽ ഇ സി അഥവാ ബാധ്യതാ സർട്ടിഫിക്കറ്റ് നോക്കുന്നത്. ഈ ഒരൊറ്റ പേപ്പർ മതി. ഈ പ്രോപ്പർട്ടി ഏതെങ്കിലും ബാങ്കിൽ പണയം വെച്ചിട്ടുണ്ടോ, വേറെ വല്ല കേസിലോ കുരുക്കിലോ പെട്ടിട്ടുണ്ടോ, എല്ലാ കാര്യങ്ങളും ഈ സർട്ടിഫിക്കറ്റ് പറഞ്ഞു തരും.
ഇനി മൂന്നാമത്തെ കാര്യം, നിങ്ങൾ വാങ്ങുന്നത് വെറും സ്ഥലമല്ല. ഒരു വീടോ ഫ്ളാറ്റോ ആണെങ്കിൽ ആ കെട്ടിടം പണിതത് നിയമമനുസരിച്ചാണോ, എല്ലാ റൂൾസും പാലിച്ചിട്ടുണ്ടോ എന്ന് ഉറപ്പാക്കണം. അതിനുമുണ്ട് ചില ഡോക്യുമെന്റ്സ്.
അതിലും മെയിനായിട്ട് വരുന്നത് ബിൽഡിംഗ് അപ്രൂവൽ പ്ലാൻ, പിന്നെ താമസിക്കാൻ കൊള്ളാമെന്ന് ഗവൺമെന്റ് തരുന്ന ഒക്യുപ്പൻസി സർട്ടിഫിക്കറ്റ്, പിന്നെ rera certificate. ഇതൊന്നും ഇല്ലെങ്കിൽ ചിലപ്പോ നാളെ ഒരു നോട്ടീസ് വരും, കെട്ടിടം പൊളിച്ചു മാറ്റണമെന്ന്. അപ്പോ ഇതൊക്കെ ആ ബിൽഡിംഗിന്റെ നിയമസാധുതയുടെ ഗ്യാരണ്ടിയാണ്. ശരി, അപ്പോ ഏതൊക്കെ ഡോക്യുമെന്റ്സ് ആണ് ചെക്ക് ചെയ്യേണ്ടതെന്ന് നമുക്കൊരു ഐഡിയ കിട്ടി. പക്ഷേ ഇതൊക്കെ അറിഞ്ഞിട്ടും പലരും ചില അബദ്ധങ്ങൾ കാണിക്കാറുണ്ട്. നമ്മുടെ പോക്കറ്റ് കാലിയാക്കുന്ന അഞ്ച് വലിയ തെറ്റുകൾ, അത് എന്തൊക്കെയാണെന്നും അതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാമെന്നും നമുക്കിനി നോക്കാം.
അപ്പോ ഒന്നാമത്തെ അബദ്ധം, ഇത് വളരെ കോമൺ ആയിട്ട് സംഭവിക്കുന്ന ഒന്നാണ്.
അതെ, ആധാരം ശരിക്കും വെരിഫൈ ചെയ്യാതിരിക്കുക. ഇതാണ് ഏറ്റവും വലിയ മിസ്റ്റേക്ക്. ചിലപ്പോൾ വിൽക്കുന്ന ആൾക്ക് ആ പ്രോപ്പർട്ടിയിൽ മുഴുവൻ അവകാശം പോലും ഉണ്ടാവില്ല. പരിഹാരം സിമ്പിളാണ്. ഒറിജിനൽ ആധാരം ചോദിച്ചു വാങ്ങി കണ്ട് ബോധ്യപ്പെടുക. അതോടൊപ്പം മുന്നാധാരം വെച്ച് ഈ പ്രോപ്പർട്ടിയുടെ മുഴുവൻ ഹിസ്റ്ററിയും, അതായത് പണ്ടിത് ആരുടെയൊക്കെ കയ്യിലായിരുന്നു എന്നൊക്കെയൊന്ന് ചെക്ക് ചെയ്യുക. ഇനി രണ്ടാമത്തെ തെറ്റ്, ഇത് ഫിനാൻഷ്യൽ സൈഡുമായി ബന്ധപ്പെട്ടതാണ്. പ്രോപ്പർട്ടിക്ക് എന്തെങ്കിലും കടങ്ങളോ ബാധ്യതകളോ ഉണ്ടോന്ന് നോക്കാതെ ഡീൽ ഉറപ്പിക്കുന്നത്, അത് വലിയൊരു ട്രാപ്പാണ്. കാരണം ആ കടം മുഴുവൻ പിന്നെ നിങ്ങളുടെ തലയിലാകും. അതുകൊണ്ട് ഒരു മടിയും വിചാരിക്കേണ്ട, നേരെ സബ് രജിസ്ട്രാർ ഓഫീസിൽ പോയി കുറഞ്ഞതൊരു പതിനഞ്ച് വർഷത്തെയെങ്കിലും ഇ സി എടുത്ത് പ്രോപ്പർട്ടി ക്ലീനാണെന്ന് ഉറപ്പുവരുത്തുക. മൂന്നാമത്തെ മിസ്റ്റേക്ക്, ഇത് പലരും അത്ര സീരിയസ് ആയിട്ട് എടുക്കാറില്ല. അതെ, പ്രോപ്പർട്ടി ടാക്സ്. പഴയ ഓണർ കരമൊക്കെ കറക്റ്റായി അടച്ചിട്ടുണ്ടോന്ന് ചെക്ക് ചെയ്യാതിരിക്കുന്നത്. എന്തെങ്കിലും കുടിശ്ശികയുണ്ടെങ്കിൽ അത് പിന്നെ പുതിയ ഓണറായ നിങ്ങളുടെ ബാധ്യതയാവും. അതുകൊണ്ട് ലേറ്റസ്റ്റ് ടാക്സ് റെസീപ്റ്റ് വാങ്ങി നോക്കി എല്ലാ പേയ്മെന്റ്സും അപ് ടു ഡേറ്റ് ആണെന്ന് ഉറപ്പിക്കണം. നാലാമത്തെ കാര്യം, പേപ്പറിൽ കാണുന്നതും നേരിൽ കാണുന്നതും തമ്മിലുള്ള വ്യത്യാസം. അതായത് നിങ്ങൾ നേരിട്ട് പോയി കാണുന്ന സ്ഥലത്തിന്റെ അതിരും അളവുകളുമൊക്കെ ഒഫീഷ്യൽ ഡോക്യുമെന്റ്സിലുള്ളതുമായി മാച്ച് ആവുന്നുണ്ടോ? ഇത് ചെക്ക് ചെയ്തില്ലെങ്കിൽ ഭാവിയിലെ ചിലപ്പോ അയൽക്കാരുമായിട്ട് അതിർത്തി തർക്കം വരെ ഉണ്ടാവാം. ഇതൊഴിവാക്കാൻ അപ്രൂവ്ഡ് ബിൽഡിംഗ് പ്ലാനും സർവേ റെക്കോർഡ്സും വെച്ച് എല്ലാം ഒന്നുകൂടി ഒത്തുനോക്കുന്നത് വളരെ നല്ലതാണ്. ഇനി അഞ്ചാമത്തേത്, അവസാനത്തേതാണെങ്കിലും ഒരുപക്ഷെ ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട തെറ്റ്.
ഏജന്റ് പറയുന്നത് മാത്രം കേട്ട് എല്ലാം വിശ്വസിക്കുന്നത്. നോക്കൂ, ഏജന്റുമാർ നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും, ശരി തന്നെ. പക്ഷേ നിയമപരമായ കാര്യങ്ങളിൽ അവർക്ക് ചിലപ്പോൾ അത്ര വൈദഗ്ധ്യം കാണില്ല. അപ്പൊ ഇതിനൊക്കെയുള്ള ഏറ്റവും നല്ല സൊല്യൂഷൻ എന്താണെന്നറിയോ? പ്രോപ്പർട്ടി നിയമങ്ങൾ നന്നായി അറിയാവുന്ന ഒരു വക്കീലിന്റെ സഹായം തേടുക. അത് തന്നെയാണ് ഏറ്റവും സേഫ്.
അതെ, നമ്മൾ ഇതുവരെ സംസാരിച്ച എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള ഏറ്റവും ബെസ്റ്റ് സൊല്യൂഷൻ ഒന്നേ ഉള്ളൂ: ഒരു പ്രൊഫഷണലിനെ കൂടെ നിർത്താം. നമ്മുടെ ലീഗൽ ഷീൽഡായിട്ട്, നിയമപരമായ ഒരു രക്ഷാ കവചമായിട്ട്. ചുരുക്കി പറഞ്ഞാൽ ഒരു ലോയറെ സമീപിക്കുക. ഒരു കാര്യം ഓർമ്മയിൽ വയ്ക്കുക, റിയൽ എസ്റ്റേറ്റ് ഏജന്റിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്യുന്നത് ഒരു വലിയ തെറ്റാണ്. ഈ ഒരു കളത്തിൽ നിങ്ങളുടെ ഏറ്റവും വലിയ ഡിഫൻസ് ഒരു പ്രോപ്പർട്ടി ലോയർ തന്നെയാണ്. അവരുടെ എക്സ്പെർട്ടൈസ് നമുക്ക് തരുന്നൊരു കോൺഫിഡൻസ് ഉണ്ടല്ലോ, അത് വേറെ ലെവലാണ്.
എന്താ കാരണം? ഒരു ലോയർ എല്ലാ ഡോക്യുമെന്റ്സും അരിച്ചു പെറുക്കി നോക്കും. നമ്മുടെ കണ്ണിൽപ്പെടാത്ത കുഴപ്പങ്ങൾ വരെ അവർ കണ്ടുപിടിക്കും. പിന്നെ ഈ നിയമത്തിന്റെ നൂലാമാലകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് മനസ്സിലാവുന്ന സിമ്പിൾ ഭാഷയിൽ പറഞ്ഞുതരും. ചുരുക്കത്തിൽ നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ് നൂറ് ശതമാനം സേഫാക്കാൻ അവർ സഹായിക്കും. അപ്പോ ഒരു പ്രോപ്പർട്ടി വാങ്ങാനിറങ്ങുമ്പോ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം? നമ്മൾ ഇത്രയും നേരം പറഞ്ഞ കാര്യങ്ങൾ ഓർത്തിരിക്കാൻ എളുപ്പത്തിന് ഒരു ഫൈനൽ ചെക്ക് ലിസ്റ്റ് ആക്കിയാലോ? നിങ്ങളുടെ സേഫ്റ്റിക്കുള്ള ഒരു ലാസ്റ്റ് മിനിറ്റ് ചെക്കിംഗ്. ഒന്ന്, ഓണർഷിപ്പ്. അതിന് ആധാരവും മുന്നാധാരവും ക്ലിയർ ചെയ്യുക. രണ്ട്, കടബാധ്യതകൾ. അതിനായി ഇ സി എടുക്കുക. മൂന്ന്, നിയമസാധുത. ബിൽഡിംഗ് പ്ലാനും മറ്റ് സർട്ടിഫിക്കറ്റുകളും വെരിഫൈ ചെയ്യുക. നാല്, ടാക്സ്. കരമടച്ച റെസീപ്റ്റ്സ് കണ്ട് കുടിശ്ശികയില്ലെന്ന് ഉറപ്പാക്കുക. പിന്നെ ഈ എല്ലാത്തിനും മുകളിൽ അഞ്ചാമത്തെ പോയിന്റ്, ഒരു നല്ല വക്കീലിന്റെ സഹായം തേടുക. ഈ അഞ്ചു കാര്യങ്ങൾ മനസ്സിലുണ്ടെങ്കിൽ നിങ്ങൾ സേഫാണ്. ഈ കാര്യങ്ങളൊക്കെ കയ്യിലുണ്ടെങ്കിൽ പിന്നെ പേടിക്കാനൊന്നുമില്ല. യാതൊരു സംശയവുമില്ലാതെ ഫുൾ കോൺഫിഡൻസോടെ നിങ്ങൾക്ക് നിങ്ങളുടെ ആ സ്വപ്ന പ്രോപ്പർട്ടിയിൽ ഇൻവെസ്റ്റ് ചെയ്യാം. അപ്പോൾ റെഡിയല്ലേ?